ഹലോ പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം നേരുന്നു. ഇന്ന് 24 ജൂലൈ 2025 കർക്കിടക വാവ് ദിവസമാണ്. വാവ്, ബലിവാവ് എന്നറിയപ്പെടുന്ന ഈ ദിവസം നമ്മുടെ പൂർവികർക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയ നമ്മുടെ ഉറ്റവർക്കും ഉടയവർക്കും വേണ്ടി ബലിയർപ്പിക്കുന്ന ദിവസമാണ്. അപ്പോൾ ഈ ഒരു ദിവസം ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ ഇത് പൂന്തുറ പൊഴിയാണ്. വളരെ തിരുവനന്തപുരത്ത് തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു പൊഴിയാണ്. ഇതൊരു ത്രിവേണി സംഗമമാണ്. ത്രിവേണി സംഗമം എന്ന് പറയുന്നത് എന്തുകൊണ്ടെന്നാൽ ഇത് കരമനയാറിൻ്റെയും പാർവതി പുത്തനാറിൻ്റെയും അറബിക്കടലിൻ്റെയും സംഗമമാണ്. വളരെ ചരിത്രപ്രധാനമായ ഒരു സ്ഥലം കൂടിയാണ് പൂന്തുറ പൊഴി. തിരുവനന്തപുരം പാച്ചലൂർ ചുടുകാട് ദേവി ക്ഷേത്രത്തിൻ്റെ ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ ബലിയർപ്പണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചരിത്രത്തെക്കുറിച്ചും ഈ ബലിയർപ്പണം ചെയ്യുന്ന ഈ സംഘാടകരോട് തന്നെ നമുക്ക് ഈ ഒരു വിഷയം നമുക്ക് ചോദിക്കാം.
ഞങ്ങളുടെയൊക്കെ ജനിച്ച കാലം മുതലാണ് ഈ ബലി ഇവിടെ നടന്നു വരുന്നുണ്ട്. യഥാർത്ഥ ത്രിവേണി സംഗമം കരമനയാറും കിള്ളിയാറും പാർവതീപുത്തനാറും അറബിക്കടലിൽ ലയിക്കുന്ന പ്രദേശമാണിത്. ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ വള്ളത്തിൽ, നാടൻ വള്ളത്തിൽ അപ്പുറത്ത് കടത്തിക്കൊണ്ടുപോയി അവിടെ നിന്നാണ് ബലിതർപ്പണം നടത്തുന്നത്. അവിടെ നിന്ന് ബലി അവിടെ കടലിലേക്ക് ആൾക്കാർക്ക് നിക്ഷേപിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാലാകാലങ്ങളായി നടത്തി വരുന്നു. ഇവിടെ വരുന്ന ഭക്തജനങ്ങളെല്ലാം വീണ്ടും വീണ്ടും തിരികെ ഇവിടെ തന്നെ വരുന്നുണ്ട്. പ്രത്യേകിച്ചും തിരുവല്ലം ക്ഷേത്രത്തിൽ ഇത്രയും ആൾക്കാർ, പതിനായിരക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്ന സ്ഥലമാണെങ്കിൽ പോലും ഇവിടെയും അതുപോലെ തന്നെ ആൾക്കാർ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. ഓരോ വർഷവും വരുന്ന ആൾക്കാർ അടുത്ത വർഷവും ഇവിടെ നടത്തപ്പെടുന്ന ബലികർമ്മങ്ങളിൽ തൃപ്തരായി എല്ലാ വർഷവും തിരിച്ചിവിടെ വരുന്നു. ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ സെക്രട്ടേറിയറ്റ് 15 വർഷമായി. ഈ കാലം അത്രയും പരിചിതമായ മുഖങ്ങളാണ്. എല്ലാ വർഷവും വരുന്നവർ തന്നെയാണ് ആ ബലി തൃപ്തരായി ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്കിപ്പോൾ ഒരു 45 വയസ്സായി. ആ കാലം മുതൽ ഇവിടെ ബലിതർപ്പണം നടന്നു വരികയാണ്. ക്ഷേത്രത്തിൻ്റെ നേതൃത്വത്തിലാണ്, ക്ഷേത്ര മേൽശാന്തി തന്നെയാണ് ഇവിടെ ബലിതർപ്പണം നടത്തുന്നത്. തിലഹോമം നടത്തുന്നുള്ള സൗകര്യവും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ആൺപെൺ വ്യത്യാസമില്ലാതെ ആയിരക്കണക്കിന് ഭക്തരാണ് ഇവിടെ ബലിയർപ്പിക്കാനായി ഇന്ന് രാവിലെ 5 മണിക്ക് മുന്നേ തന്നെ എത്തിച്ചേർന്നിരിക്കുന്നത്. തൊട്ടടുത്ത് തിരുവല്ലത്താണ് സാധാരണ ദിവസങ്ങളിൽ ബലിയർപ്പിക്കാനായിട്ട് തിരുവനന്തപുരത്തെ ജനങ്ങളും മറ്റ് നമ്മുടെ സംസ്ഥാനത്തിലെ നാനാഭാഗങ്ങളിൽ നിന്നും ജനങ്ങൾ പരശുരാമ ക്ഷേത്രത്തിൽ വരാറുണ്ട് ബലിയർപ്പിക്കാനായിട്ട്. പക്ഷേ ഇന്നേ ദിവസം കർക്കിടവാവ് ബലിവാവ് ദിവസം പൂന്തുറ പൊഴിയാണ് അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. കാരണം അത് തന്നെയാണ്, ഇതൊരു ത്രിവേണി സംഗമമായതുകൊണ്ടും ഒരു നിറഞ്ഞ മനസ്സോടുകൂടി, ശാന്തമായ മനസ്സോടുകൂടി നമ്മുടെ അറബിക്കടലിൻ്റെ ഓളപ്പരപ്പുകളിൽ അവരുടെ ബലി അർപ്പിക്കാനും തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ പൂന്തുറ പൊഴി അത്രയ്ക്കും പ്രാധാന്യമർഹിക്കുന്നതാണ് തിരുവനന്തപുരത്തിനും കേരളത്തിനും.